കാണുന്നുണ്ടെങ്കിൽ ഒന്ന് വരിക. വെറുതെ കുറച്ചു നേരം സംസാരിച്ചിരിക്കാം എന്നുള്ള രീതിയിൽ വന്നതാണ്. ഇന്നത്തെ ലൈവിൻ്റെ വിഷയം കാട്ടുകുതിര എന്ന് പറയുന്നൊരു സിനിമയുടെ വിശേഷമാണ്. കാട്ടുകുതിര. ആരെങ്കിലുമൊക്കെ ലൈവ് കാണുന്നുണ്ടെങ്കിൽ വരിക. ഒരു അരമണിക്കൂറേ ഉണ്ടാവുള്ളൂ കേട്ടോ ലൈവ്. ലൈവ് അരമണിക്കൂറേ ഉണ്ടാവുള്ളൂ. സിനിമ സിനിമാ സംബന്ധമായിട്ട് സിനിമ സിനിമയെ അത്രയും ഗൗരവകരമായിട്ട് കാണുകയും സിനിമയൊക്കെ നമ്മൾ ആസ്വദിക്കുകയൊക്കെ ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ സിനിമയാണ് നമ്മളുടെ മെയിൻ വിഷയം. സിനിമ സിനിമ ചെയ്യുക, സിനിമ ആസ്വദിക്കുക, സിനിമ എങ്ങനെ നമുക്ക് സിനിമ സിനിമ കാണാം, അല്ലെങ്കിൽ സിനിമ സിനിമയെ എങ്ങനെ ഗൗരവകരമായിട്ട് കാണാം എന്നൊക്കെയുള്ള ചിന്താഗതികളുള്ള കുറേ ആളുകളുണ്ട്. സിനിമയെ ഭ്രാന്തമായ ആവേശത്തിൽ സിനിമയെ സ്വീകരിക്കുന്ന ആളുകളുണ്ട്. സിനിമ എന്ന് പറയുന്നത് ഒരു നേരം പോക്കായിട്ട് കാണുന്ന ആളുകളുണ്ട്. സിനിമയെ ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയ്ക്ക് നിന്ന് കാണുന്ന, വീക്ഷിച്ച് കാണുന്ന ആളുകളുണ്ട്. ഇപ്പം എൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഞാൻ സിനിമയെ ഗൗരവകരമായിട്ട് കാണുന്ന ഒരു മനുഷ്യനാണ് സിനിമ എന്ന് പറയുന്നത്. സിനിമ എപ്പോഴും നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതെന്തോ, സിനിമയിൽ ചെയ്യാൻ സാധിക്കുന്നതെന്തോ നമ്മൾ സിനിമയ്ക്ക് വേണ്ടി ചെയ്യണം. നമുക്ക് ചിലപ്പം എന്തെങ്കിലുമൊക്കെ എഴുതാനായിരിക്കും സിനിമയെക്കുറിച്ച് പറ്റുക. സിനിമ അങ്ങനെ നിൽക്കുമ്പോഴാണ് സിനിമയെ നമ്മൾ എത്രത്തോളം സിനിമ കാണുന്നു, അത് പുതിയതായിക്കോട്ടെ പഴയതായിക്കോട്ടെ ഏത് സിനിമയായിക്കോട്ടെ, നമുക്ക് സമയം കിട്ടുമ്പോഴൊക്കെ തിയേറ്ററിൽ തന്നെ പോയി കാണണമെന്നൊന്നും ഞാൻ അഭിപ്രായപ്പെടുന്ന ആ ഒരു ആശയത്തോടൊന്നും എനിക്ക് യാതൊരു വിധത്തിലുള്ള യോജിപ്പുമില്ല. തിയേറ്ററിൽ തന്നെ പോയി സിനിമ കാണണം എന്നൊക്കെയുള്ള ആ ഒരു ഇത്, റിലീസ് സിനിമകൾ സൗകര്യമുള്ളവർക്ക് പോയി കാണാം. അത് കഴിഞ്ഞ് ചിലപ്പം നമ്മുടെ ടി വിയിൽ വരും, അല്ലേ ഒരു ഒരു രണ്ടോ മൂന്നോ മാസം കഴിയുമ്പം ഏതെങ്കിലുമൊക്കെ ഹോട്ട്സ്റ്റാർ പോലെയുള്ള ആപ്പുകളിലൊക്കെ ഈ സിനിമകൾ കാണും. അങ്ങനെയും സിനിമകൾ കാണാം. അല്ലാതെ തിയേറ്ററിൽ തന്നെ പോയിട്ട് ഇന്നത്തെ കാലത്ത് സിനിമ കാണണം എന്നൊക്കെ പറയുന്ന ആ ഒരു ആശയത്തോട് എനിക്ക് യാതൊരു വിധത്തിലുള്ള യോജിപ്പൊന്നുമില്ല. സിനിമ എങ്ങനെയും കാണാം. ഒന്നാമത്തെ കാര്യം ഇവിടെയുള്ള ആളുകൾക്ക് സമയമില്ല എന്നുള്ളതാണ്. സമയം, ഒരു കാര്യത്തിനും സമയമില്ല എന്നുള്ളതാണ്. അപ്പോഴാണ് നമ്മൾ സിനിമ തിയേറ്ററിൽ പോയിട്ട് സിനിമ കാണണം എന്ന് പറയുന്ന ആശയത്തോട് ഉള്ളത്. അപ്പം ഞാൻ ഇന്ന് ഒരു സിനിമയുടെ, ഒരു പഴയ സിനിമയുടെ ഒരു കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് വേഗം അങ്ങോട്ട് പോയേക്കാം. ഒരു അരമണിക്കൂറേ ഉള്ളൂ. ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സിനിമാ സംബന്ധമായിട്ടുള്ള ഒരു ലൈവ് മാത്രമാണ് ഈ ചാനലിൽ വരിക. ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ തുറന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് കണ്ടിട്ടുള്ള ഒരു സിനിമയാണ്. ആ സിനിമ എന്ന് പറയുന്നത് പി ജി വിശ്വംഭരന്റെ സംവിധാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഇറങ്ങിയ കാട്ടുകുതിര എന്ന് പറയുന്ന ഒരു സിനിമയാണ്. നിങ്ങളിൽ പലരും ആ സിനിമ കണ്ടിട്ടുണ്ടാവും. കാട്ടുകുതിര. കാട്ടുകുതിര ഒരു എന്താ പറയുക, നമ്മളുടെ അനശ്വരനായിട്ടുള്ള നടൻ, അത്രയും നമുക്കൊക്കെ ഇഷ്ടപ്പെട്ടുള്ള ഒരു നടനുണ്ട്, രാജൻ ബി ദേവ് ആണ് ആ നടൻ. ഈ രാജൻ ബി ദേവ് അഭിനയിച്ചിട്ടുള്ള കാട്ടുകുതിര എന്ന് പറയുന്ന ഒരു നാടകമാണ് പിന്നീട് എസ് എൽ പുരം സദാനന്ദൻ ഒരു സിനിമയാക്കി മാറ്റുന്നത്. അതിൻ്റെ എഴുത്ത് നടത്തിയിട്ടുള്ളത് എസ് എൽ പുരം സദാനന്ദനാണ്. ഈ എഴുത്തുകുത്ത് പരിപാടികളൊക്കെ അതിൻ്റെ അതിൻ്റെ തിരക്കഥകളൊക്കെ ചെയ്തിട്ടുള്ള എസ് എൽ പുരം സദാനന്ദനാണ്. പി ജി വിശ്വംഭരനാണ് ഈ സിനിമയുടെ സംവിധാനം. എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ ഓർമ്മകൾ വരാത്തതുകൊണ്ട്, അല്ലെങ്കിൽ അതേപ്പറ്റി ഓർമ്മകൾ വരാത്തതുകൊണ്ട് ഞാൻ ചിലപ്പം നെറ്റിലൊക്കെ നോക്കിയിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിൽ ഒക്കെ എഴുതി വെക്കും. അങ്ങനെ എഴുതി വെച്ചിട്ട് പറയുന്ന കേട്ടോ, ഇത് അതിൻ്റെ കടലാസാണിത്, എഴുതി വെച്ചിട്ട് പറയുന്നതാണ്. അപ്പൊ ഈ ഇന്ന് എന്താ പറയാ വിഷയം പറയണല്ലോ എന്നുള്ള ഇത് ആകുമ്പോൾ ഞാനത് എഴുതിയിട്ടു. അത് എന്താണ് സംഭവം, നമ്മൾ കണ്ട കുറെ വർഷങ്ങൾക്ക് മുമ്പ് കണ്ടിട്ടുള്ളൊരു സിനിമയാണ്. വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു സിനിമ. അന്നത്തെ കാലത്ത് ഈ തൊണ്ണൂറുകളുടെ കാല തൊണ്ണൂറുകളുടെ ആ ഒരു ആരംഭകാലത്ത് എടുത്തിട്ടുള്ള എസ് എൽ പുരം സദാനന്ദന്റെ എഴുത്തിൽ പി ജി വിശ്വംഭരൻ സംവിധാനം ചെയ്ത് ആ സിനിമ കാട്ടുകുതിര എന്ന് പറയുന്ന സിനിമ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ, ഈ ലൈവ് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ക്ലിപ്പുകളൊന്ന് കണ്ടു നോക്കണം. അത് വല്ലാത്തൊരു ഫീലാണ്. ആ ഒരു നാടൻ പദപ്രയോഗങ്ങളും ആ ഒരു ശൈലികളും, ഈ കാട്ടുകുതിരയായിട്ട് കാട്ടുകുതിരയുടെ ആ ഒരു കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച തിലകൻ ചേട്ടൻ്റെ അഭിനയം, തിലകൻ എന്ന് പറയുന്ന മഹാനടന്റെ അഭിനയം നമ്മൾ പല പ്രാവശ്യം കണ്ടിട്ടുള്ളത്. പെരുന്തച്ചൻ എന്ന് പറയുന്ന ഒരു സിനിമയുടെ ഇതിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത്. പെരുന്തച്ചനുമായിട്ട് ഞാൻ അടുത്ത ദിവസം വരാം. അപ്പോൾ ഈ സിനിമ കാണുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു ഫീലുണ്ട് സഹോദരങ്ങളെ. ഇതിൻ്റെ അകത്ത് വിനീതുണ്ട്, അഞ്ജു ഉണ്ട്, അതുപോലെ തന്നെ ഇന്നസെന്റ് ഉണ്ട്, ആ അഭിനേതാക്കളായിട്ട് കവിയൂർ പൊന്നമ്മയുണ്ട്, കെ പി എ സി ലളിതയുണ്ട്, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട് ഈ സിനിമയിൽ അഭിനയിക്കാൻ. ഈ സിനിമ ഓരോരുത്തരും അവരവരുടെ ഭാഗങ്ങൾ എന്തോ, സംവിധായകൻ നൽകിയിട്ടുള്ള അവരവരുടെ ഭാഗങ്ങൾ എന്തോ അത്രയും പെർഫെക്റ്റ് ആയിട്ട് ചെയ്തു എന്നുള്ളതാണ് ആ സിനിമ. എസ് എൽ പുരം സദാനന്ദന്റെ എഴുത്തില് ഇവിടെ എ കെ കെ ബാപ്പു ആണ് അതിൻ്റെ പ്രൊഡ്യൂസർ. അറക്കൽ ഫിലിംസ് ആണ് അതിൻ്റെ ബാനർ, അറക്കൽ ഫിലിംസ്, അതായത് അതിൻ്റെ കമ്പനി. അന്നത്തെ കാലത്ത് അത്തരത്തിലുള്ള ആശയങ്ങളെടുത്ത് അത്തരത്തിലുള്ള കഥകളെടുത്ത് സിനിമകൾ ചെയ്തിരുന്നു. ആ സിനിമകൾ ഇന്ന് നമ്മൾ കാണുമ്പോൾ അതേ ഫീല് തന്നെ ലഭിക്കുന്നു. ഇതിൽ നിസ്സാരം ഞാൻ പറയാം, ഈ സിനിമയിൽ നമ്മുടെ ഇന്നസെന്റും അതുപോലെ തന്നെ തിലകൻ ചേട്ടനൊക്കെ ഒരു കള്ള് ഷാപ്പിലേക്ക്, ഈ ഈ തിലകൻ എന്ന് പറയുന്ന കഥാപാത്രം അല്ലെങ്കിൽ ആ അവതരിപ്പിച്ച കഥാപാത്രം ഒരു പണക്കാരനാണ്, അയാളുടെ കാര്യസ്ഥനാണ് ഇന്നസെന്റ്. ഇന്നസെന്റ് അവതരിപ്പിച്ച കഥാപാത്രം. അങ്ങനെ അവര് ഇന്നസെന്റിനെ കൂട്ടി കള്ള് ഷാപ്പിലേക്ക് പോകുന്നൊരു സീനുണ്ട്. നിങ്ങളിൽ എത്ര പേരത് കണ്ടിട്ടുണ്ടെന്നുള്ളത് എനിക്കറിയില്ല, എങ്കിലും ഞാൻ പറയാം, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇന്നസെന്റ് അവതരിപ്പിച്ച ആ കഥാപാത്രം ഒരു കള്ളു കുടിക്കുന്ന ഒരു സീനുണ്ട്.
നമ്മുടെ മീൻകറി കൂട്ടി കള്ളു കുടിക്കുന്ന ഒരു സീനുണ്ട് ആ സിനിമയിൽ. ഈ അതിപ്പം ഈ ഈ യൂട്യൂബിലും ഫേസ്ബുക്കിലും അവിടെ ഇവിടെയൊക്കെ അത് ഒരു ഒരു റീലായിട്ട് ഇങ്ങനെ ചുറ്റിത്തിരിഞ്ഞ് നടക്കുന്നുണ്ട്. ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് അഭിനയിച്ചു വെച്ച ഒരു ഒരു രീതി അതിപ്പോ കണ്ടാലും നമുക്കതിൻ്റെ ഫീല് ലഭിക്കുന്നുണ്ട്. സിനിമയ്ക്ക് എന്തൊക്കെയോ പറയാനുണ്ട് സഹോദരങ്ങളെ, സിനിമയ്ക്ക് എന്തൊക്കെയോ നമുക്ക് പറയാനുണ്ട്. ഒരു സിനിമ. അതുപോലെ തന്നെ മങ്ക എന്ന് പറയുന്ന കവിയൂർ പൊന്നമ്മ അഭിനയിച്ച ആ കഥാപാത്രം, എൻ്റെ ഓർമ്മ ശരിയാണ് മങ്ക എന്നാണ് തോന്നുന്നു. മങ്ക എന്ന് പറയുന്ന കഥാപാത്രത്തെ കാണാൻ വേണ്ടി കള്ള് ഷാപ്പിൽ നിന്നൊരു ഒരു മീനുമായിട്ട് അവിടുത്തെ കറിക്കച്ചവടകൻ, അവിടുത്തെ ഷാപ്പ് ജീവനക്കാരൻ ഒരു മീനുമായിട്ട് വരികയാണ്. അപ്പൊ അവരുടെ വീട്ടുമുറ്റത്ത് കന്നാസുകളൊക്കെ വൃത്തിയാക്കുന്ന ഒരു ജോലിയിൽ ഏർപ്പെട്ടിരിക്കുകയാണ് തിലകനും തിലകന്റെ കൂടെയുള്ള പണിക്കാരും. അപ്പോഴാണ് ഇയാൾ ഈ മീനുമായിട്ട്, വലിയൊരു മീനുമായിട്ട് വരുന്നത്. കണവ എന്ന് പറയുന്ന മീനാണ്. ഈ മീനും പിടിച്ചിട്ട് ഒരു ഒരു വരവുണ്ട്. അപ്പൊ അവിടുന്ന് തിലകൻ ചേട്ടൻ ഒരു ഒരു കണക്ക് പറച്ചിലൊക്കെ ഉണ്ട്, ഒരു ഡയലോഗുകളൊക്കെ ഉണ്ട്. ഏത് സിനിമയിൽ കിട്ടും ഇത്രയും നല്ലൊരു ഫീൽ? ഇത്ര മാത്രം ചിന്തിച്ചാൽ മതി, നമുക്കൊരു feel good cinema. P G Viswambharan എന്ന് പറയുന്ന ആ സംവിധായകൻ ചെയ്തിരിക്കുന്ന സിനിമയിൽ ഇത്രയും നല്ലൊരു സീൻ, വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു സീൻ ആ സിനിമ കാണുമ്പോൾ, അല്ലെങ്കിൽ അത്രയും നല്ലൊരു ഫീൽ നമുക്ക് കിട്ടും. കാട്ടുകുതിര. അങ്ങനെ ചിത്രം മുമ്പോട്ട് മുമ്പോട്ട് പുരോ പുരോഗമിക്കുന്നു. ഇവിടെ വിനീതും ആ പഴയ ഇല്ലത്തെ ഇളമുറ തമ്പുരാട്ടിയും അല്ലെങ്കിൽ ആ ഇള ഇളയ തമ്പുരാട്ടിയും തമ്മിൽ പ്രണയത്തിലാകുകയാണ്. അതിന് തടസ്സം നിൽക്കുന്നത് വിനീതിൻ്റെ അപ്പനാണ്. അവസാനം ഈ സിനിമയുടെ ഭാഗങ്ങളിലേക്കൊക്കെ ഇങ്ങനെ കടന്ന് കടന്ന് ചെല്ലുമ്പോൾ ഈ അപ്പൻ അതിനെതിർ എതിർക്കുന്നു, അമ്മ അതിനെ സപ്പോർട്ട് ചെയ്യുന്നൊക്കെയൊക്കെ ഉണ്ട്. K P S C Lalitha അവരെ കൂട്ടിക്കൊണ്ടു പോകുന്നു. അങ്ങനെയുള്ള ചില രംഗങ്ങളൊക്കെ ഉണ്ട്. അവസാനമാണ് ആ ക്ലൈമാക്സ് എത്തുമ്പോൾ ശരിക്കും ഈ കാട്ടുകുതിര എന്ന് പറയുന്ന സിനിമയുടെ ഒരു വല്ലാത്തൊരു ഫീൽ കിട്ടുകയാണ്. കാരണം അതുവരെ അയാൾ ഒരു പണത്തിന്റെ ഹുങ്കോ അല്ലെങ്കിൽ ആരോടൊക്കെയുള്ള പക, അയാളുടെ അച്ഛനെ കൊന്ന ആളുകളോടുള്ള പക, ആ ഒരു ബ്രാഹ്മണ കുടുംബത്തോട് ഉള്ള പക അത് അയാൾ വീട്ടുകയായിരുന്നു. പക്ഷേ ആ പകയിൽ അവസാനം നശിക്കുന്നത് തൻ്റെ മകനും തൻ്റെ കുടുംബം എന്ന് ഓർത്ത് ഈ തിലകൻ ചേട്ടൻ്റെ ഒരു നിൽപ്പുണ്ട്. ആ സിനിമ കാണുന്നതിൽ വളരെ ഒരു മെസ്സേജാണ്. പകയും വിദ്വേഷവും ഒന്നും ഒന്നിനും ഒരു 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 പരിഹാരമല്ല എന്നുള്ളത്. അതുവരെ എതിർത്ത് സംസാരിക്കുന്ന ഒരാളായിരുന്നു തിലകൻ എന്ന് പറയുന്ന കഥാപാത്രം.
വളരെ മനോഹരമായിട്ടുള്ള ഒരു സിനിമ കാട്ടുകുതിര. ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സിനിമയുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ആരൊക്കെ വരുന്നുണ്ട്, എന്തൊക്കെ ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ വിലയേറിയ സമയത്ത് ഇവിടെ എത്തി നോക്കാൻ കാണിച്ച നിങ്ങളുടെ ഈ വലിയ മനസ്സിന് ഒരുപാട് നന്ദി രേഖപ്പെടുത്തുന്നു. സിനിമയാണ് നമുക്ക് കൂടുതലായിട്ട് സിനിമ സിനിമയെ സ്നേഹിക്കുകയും സിനിമ കാണുകയൊക്കെ ചെയ്യുന്ന ഒരാളെന്ന രീതിയിലാണ്. ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടുകളൊക്കെയാണ് നമ്മളെ മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടി, അതായത് എന്നെ മുമ്പോട്ട് കൊണ്ടുപോയി ഇത്രത്തോളം എത്തിച്ചതും. ഒരു അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് ആയപ്പോൾ ഒരു ലൈവ് വിടാം എന്നുള്ള ഒരു ഓപ്ഷൻ വന്നു. ആ ഓപ്ഷനാണ് ഞാൻ ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പൊ ഇതാണ് സിനിമ. ആരോ ഒരാൾ കാണുന്നുണ്ട്, ഇതിൻ്റെ സ്ക്രീനിൽ ആരോ ഒരാൾ കാണുന്നുണ്ട്. ആ കാണുന്ന ആൾക്ക് സ്വാഗതം. ആരാണ് ആരാണ് കാണുന്നതെന്നറിയില്ല, എങ്കിലും അദ്ദേഹത്തിന് ഹൃദയം നിറഞ്ഞ നഷ്ടപ്പെടുത്തുന്നു. നിങ്ങളുടെ വിലയേറിയ സമയത്ത് ഇതിലെ ഒന്ന് എത്തി നോക്കാൻ കാണിച്ച മനസ്സിന് ഒരുപാട് നന്ദി പറയുന്നു. അപ്പൊ സിനിമ എന്ന് പറയുന്നത് അങ്ങനെയാണ്. സിനിമ ഏത് തന്നെ ആയിക്കോട്ടെ, അതിപ്പോൾ കാട്ടുകുതിര ആയിക്കോട്ടെ, ഇനി ഇപ്പോൾ വരുന്ന ന്യൂ ജനറേഷൻ സിനിമകളായിക്കോട്ടെ, ഈ സിനിമകളൊക്കെ കാണുമ്പോൾ നമുക്കൊരു ഫീല് കിട്ടുന്നുണ്ടോ എങ്കിൽ ആ സംവിധായകൻ വിജയിച്ചു. അയാൾ ഉദ്ദേശിച്ച ഫീൽ, അയാൾ എന്താണോ ചെയ്യാൻ ഉദ്ദേശിച്ചത് അതിനൊരു ഫീൽ കിട്ടുന്നുണ്ടോ? ആ കിട്ടുന്ന ഫീൽ പ്രേക്ഷകനത് അനുഭവിക്കാൻ കഴിയുന്നുണ്ടോ? തീർച്ചയായിട്ടും ആ സിനിമ വിജയിച്ചു എന്നാണ് അതിനർത്ഥം. ഇനി നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയാം. എന്താണ് സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാം. ഏതെങ്കിലും ഒരു സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ എന്താണ്, ഞാൻ കാണാത്ത സിനിമകളുണ്ടാവാം, നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സിനിമകളുണ്ടാവാം. ഈ സിനിമകളെക്കുറിച്ച് നിങ്ങൾക്കറിയുന്ന അറിവുകൾ നിങ്ങൾക്ക് ഇവിടെ പങ്കുവെക്കാം. ഓക്കെ, സിനിമ സിനിമ മാത്രമാണ്, മറ്റുള്ള ഒന്നും തന്നെ ഇതിൻ്റെ അകത്ത് ഇനി വരില്ല, ഈ ചാനൽ വരില്ല. ലൈവ് ചെയ്യുന്നതൊക്കെ സിനിമകളെക്കുറിച്ചുള്ള ഇതാണ്. അത്തരത്തിലുള്ള ഒരു ഒരു രീതിയിലാണ് ഈ ലൈവ് മുമ്പോട്ട് പോകുന്നത്. സിനിമ, കാരണം സിനിമ അതൊരു വിസ്മയ ലോകം തന്നെയാണ്. സിനിമയ്ക്ക് എന്തൊക്കെയോ ചെയ്യാനുണ്ട്. സിനിമ എന്ന് പറയുന്ന കാര്യത്തിന് എന്തൊക്കെയോ ചെയ്യാനുണ്ട്. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു, ഞാനൊരു സ്ക്രിപ്റ്റിൻ്റെ വർക്കിലായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ സ്ക്രിപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, സ്ക്രിപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇന്ന് പകല് മൊത്തം അത് തന്നെയായിരുന്നു പരിപാടി. അപ്പം അതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ ഒരു അഞ്ചഞ്ചര ആയപ്പോൾ ഒന്ന് പുറത്തോട്ട് പോയി. അപ്പോഴിങ്ങനെ ആലോചിച്ചപ്പോഴാണ് ഇന്ന് എന്ത് പറയും, എന്തെങ്കിലും ഒരു സിനിമയെക്കുറിച്ച് എന്തെങ്കിലും ഒരു വിഷയം വേണ്ടേ നമ്മൾ സംസാരിക്കണമെങ്കിൽ. വെറുതെ സിനിമ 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 എന്ന് പറഞ്ഞ കാര്യമില്ല. അപ്പോഴാണ് ഈ കാട്ടുകുതിര, ഇത് ഞാൻ പണ്ട് കണ്ട ഒരു പടമാണല്ലോ കാട്ടുകുതിര, വളരെ മനോഹരമായിട്ടുള്ളൊരു പടമാണ് കാട്ടുകുതിര. ഈ കാട്ടുകുതിരയെക്കുറിച്ച് എൻ്റെ ലൈവ് കാണുന്ന ആളുകളോട് കാട്ടുകുതിരയെക്കുറിച്ചൊന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്ന് തോന്നി. അങ്ങനെ ആ കാട്ടുകുതിരയുടെ ഡീറ്റെയിൽ തികച്ചും എഴുതിയെടുത്തു. കാരണം ഇത് വർഷങ്ങൾക്ക് മുമ്പ് കണ്ടിട്ടുള്ള ഒരു സിനിമയാണ്. അതിൻ്റെ ഓർമ്മകളൊക്കെ ആരാണ് അതിൻ്റെ ഇതെന്നൊക്കെ ചോദിച്ചാൽ എന്നോട് ചോദിച്ചാൽ ചിലപ്പം എനിക്ക് കിട്ടണമെന്നില്ല. അതുകൊണ്ട് അതിൻ്റെ ഡീറ്റെയിൽ ഒക്കെ എഴുതിയെടുത്തു. ആരാണ് ഡയറക്റ്റ് ചെയ്തത്? പി ജി വിശ്വംഭരനാണ്. ആരാണ് അതിൻ്റെ തിരക്കഥകളും എഴുത്തുകുത്തൊക്കെ നിർവഹിച്ചത്? എസ് എൽ പുരം സദാനന്ദനാണ്. Producer A K K Bapu ആണ്. ഇതൊക്കെ അതിൻ്റെ അകത്ത് അടങ്ങിയിരിക്കുന്നത്. അങ്ങനെ പോയി ഈ സിനിമയ്ക്ക് സംഗീതം നൽകിയത് ജോൺസൺ മാഷാണ്. ജോൺസണാണ് ഇതിൻ്റെ സംഗീത സംവിധാനം ചെയ്തത്. ഇന്നസെന്റ് അഭിനയിച്ചു, K P S C Lalitha അഭിനയിച്ചു, കവിയൂർ പൊന്നമ്മ അഭിനയിച്ചു, തിലകൻ അഭിനയിച്ചു, വിനീത്, അങ്ങനെ ഒരുപാട് അക്കാലത്തെ ഒരുപാട് സ്റ്റാറുകൾ അല്ലെങ്കിൽ താരങ്ങൾ ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് സിനിമയിൽ അഭിനയിച്ചു. അക്കാലത്തെ ഒരുപാട് ആളുകൾ, ഒരുപാട് താരങ്ങൾ ഈ സിനിമയിൽ അഭിനയിച്ചു. അതും ഒരു വലിയ കാര്യമാണ്. നമ്മൾ കാണുന്ന സിനിമ സിനിമകൾ ഏതുമാകട്ടെ, അതിപ്പോൾ പുതിയതോ പഴയതോ ഒന്നുമില്ല, ഏത് സിനിമയും കാണാം. ആർക്കും ഏത് സിനിമയും കാണാം, ഏത് ഭാഷയിലുള്ള സിനിമയും കാണാം. അല്ലാതെ ന്യൂ ജനറേഷൻ സിനിമ മാത്രമേ കാണാവൂ കാണാൻ പാടുള്ളൂ, പഴയ സിനിമകൾ മാത്രമേ കാണാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഒരു മിഡിൽ കാസ്റ്റ് മിഡിൽ ടൈമിലുള്ള സിനിമകൾ മാത്രമേ കാണാൻ പാടുള്ളൂ എന്നൊന്നും ഇവിടെ ഒരാളും എഴുതി വെച്ചിട്ടില്ല. നിങ്ങൾക്കിഷ്ടപ്പെട്ട സിനിമ എന്താണ് അത് കാണുക, അത് ആസ്വദിച്ചുകൊണ്ട് കാണുക, ആ സിനിമയെ കാണുക, ആ സിനിമയെ പലതവണ കാണാൻ ശ്രമിക്കുക. എന്നിട്ട് അടുത്ത സിനിമ ഏതാ? നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുമ്പം ആ സിനിമയുടെ ഇടയ്ക്ക് വേറൊരു സിനിമയുടെ കാര്യങ്ങളുമായിട്ട് വരുന്നു. അങ്ങനെ ആ ആ സിനിമ ചിലപ്പം ഇതിപ്പോൾ പകുതി വെച്ചിട്ടായിരിക്കും നിങ്ങൾ ചിലപ്പോൾ ആ സിനിമയിലേക്ക് പോകുന്നുണ്ട്. യൂട്യൂബാണല്ലോ, സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് അങ്ങനെയൊക്കെ പോകാൻ സാധിക്കും. അപ്പോൾ സിനിമകൾ ഏത് തന്നെ കണ്ടാലും ഒരു കുഴപ്പവും ഇല്ല. സിനിമകൾ ഏത് സിനിമ വേണമെങ്കിലും കാണാം, നിങ്ങൾക്ക് ഏത് സിനിമ വേണമെങ്കിലും കാണാം. അതൊരാളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ സിനിമകൾ കാണുമ്പോൾ ഒരു തവണ കൊണ്ട് ഒരാളും ഒരു സിനിമയ്ക്കും റിവ്യൂ പറയാതിരിക്കുക. രണ്ട് തവണ കണ്ടുകൊണ്ട് ഒരാളും ഒരു സിനിമയ്ക്ക് റിവ്യൂ പറയാതിരിക്കുക. മൂന്ന് തവണ കണ്ടതുകൊണ്ടും ഒരാളൊരു സിനിമയ്ക്ക് റിവ്യൂ പറയാതിരിക്കുക. നാലോ അഞ്ചോ പ്രാവശ്യം കണ്ടതിന് ശേഷം നമുക്കതിൻ്റെ അകത്ത് എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ സിനിമ എങ്ങനെ നമ്മൾ ആസ്വദിച്ചു എന്നതിന് ശേഷം മാത്രം വേണം നമ്മളൊരു അഭിപ്രായം പറയാൻ. ഒറ്റയടിക്ക് നമ്മളൊരു സിനിമയ്ക്ക് അഭിപ്രായം പറഞ്ഞാൽ നമ്മൾ നമ്മളല്ലാതായി മാറും. ഇന്ന് പലരും യൂട്യൂബിലും വാട്സപ്പിലും ഫേസ്ബുക്കിലും അല്ല ഫേസ്ബുക്കിലും അങ്ങനെയുള്ള ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലൊക്കെ ഇത്തരത്തിലുള്ള സിനിമാ നിരൂപണമായിട്ട് വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് എനിക്കൊക്കെ ചിരിയാണ് വരുന്നത്.
എന്നുള്ളത് ഒരു ഒരു ചോദ്യചിഹ്നമാണ്. അവരാ സിനിമ കണ്ടിട്ടുണ്ടോ? എന്തൊക്കെയോ പറയുന്നു, എന്തൊക്കെയോ ആ സിനിമയെക്കുറിച്ച് അവര് ഉദ്ദേശിച്ച കാര്യങ്ങൾ എന്തൊക്കെയോ അതൊക്കെ എന്തൊക്കെയോ ഇങ്ങനെ പറഞ്ഞ് ഒഴിവാക്കുന്നു. തിയേറ്റർ ഗ്രാഫ് നോക്കുന്നു, തിയേറ്ററിൽ ഇന്നതാണ്, ബോക്സ് ഓഫീസ് ഹിറ്റ് നോക്കുന്നു, എന്താണ് സംവിധായകൻ അതിൻ്റെ അകത്ത് ചെയ്യാൻ ചെയ്തിട്ടുള്ളത്, സംവിധായകന്റെ ഡയറക്ടർ ബ്രില്യൻസ് എന്താണ് അത് നോക്കുന്നു, അതിനെപ്പറ്റി സംസാരിക്കുന്നു, അവരുടെ ചാനൽ റീച്ച് ആക്കുന്നു. ഇതൊന്നും അല്ല സിനിമയ്ക്ക് വേണ്ടത്. സിനിമയിൽ വേറെ എന്തൊക്കെയോ ചെയ്യാനുണ്ട്. നമ്മൾ നല്ലൊരു പ്രേക്ഷകനാകണമെങ്കിൽ ആദ്യം ഒരു സിനിമ പല തവണ കാണുക എന്നുള്ളതാണ്. ഒരു സിനിമ പല തവണ കാണുക. ഈ പലതവണ പലതവണ കാണുന്ന സിനിമയാണ് പിന്നീട് നമുക്ക് നമ്മളെ മാറ്റി ചിന്തിപ്പിക്കാനുള്ള പല കാര്യങ്ങളും ഉണ്ടാക്കുന്നത്. സിനിമ ഇനിയും മുമ്പോട്ട് പോകണം, സിനിമ ഇനിയും മുമ്പോട്ട് വരണം എന്നുള്ള രീതിയിലൊക്കെ പോകുന്നത്. അപ്പോൾ ആരെങ്കിലുമൊക്കെ എന്റെ ലൈവ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് വേണ്ടത്. ഞാൻ ഇതിൻ്റെ അകത്ത് സിനിമ എന്ന് പറയുന്ന സംസാരിക്കും. ഈ ഒരു മണിക്കൂർ മണിക്കൂറുള്ള സംസാരമൊന്നുമില്ല, മുപ്പത് മുപ്പത് മിനിറ്റ്, അത് എപ്പോഴായാലും മുപ്പത് മിനിറ്റുള്ള ഒരു ഒരു ലൈവായിരിക്കും ഉണ്ടാവുക. ഇതിനു മുമ്പ് ഞാൻ മണിക്കൂറുകളും മറ്റുള്ള വിഷയങ്ങളൊക്കെ ആയിട്ട് വന്ന് സംസാരിച്ചിരുന്നു. അതൊന്നും എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല എന്നുള്ളൊരു ബോധ്യം അതുകൊണ്ടാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു മുപ്പത് മിനിറ്റ് സിനിമ എന്ന് പറയുന്നത് ആശയം, ആ ഒരു ആശയത്തെ പിടിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ സിനിമ എന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റ് ഇപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഈ ലൈവ് കഴിഞ്ഞ അന്നേരം അടുത്ത അതിൻ്റെ മറ്റുള്ള ചെയ്യുന്ന സ്ക്രിപ്റ്റിൻ്റെ മറ്റൊരു പരിപാടിയിലേക്ക് പോകണം, അതിൻ്റെ മറ്റുള്ള ഇതിലേക്ക് പോകണം. ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട സമയത്ത് ഇവിടെ ഒന്ന് എത്തി നോക്കാൻ കാണിച്ച നിങ്ങളുടെ മനസ്സിന് ഒരുപാട് നന്ദി പറയുന്നു. തീർച്ചയായിട്ടും ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. ഒരു അഞ്ഞൂറ് സബ്സ്ക്രൈബർ ആയപ്പോൾ ആണ് ലൈവ് വിടാം എന്നുള്ള ഒരു ഓപ്ഷൻ നമ്മുടെ യൂട്യൂബിൽ നിന്ന് തരുന്നത്. അപ്പോൾ ആ ഈ ചാനൽ തുടങ്ങിയിട്ട് തന്നെ അഞ്ചാറ് കൊല്ലം നമ്മളതിനെ വേണ്ട വിധം അതിൻ്റെ വെള്ളമോ വളമോ ഒന്നും കൊടുക്കുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അത് വളർന്നില്ല. നമ്മ തുടക്കകാലങ്ങളിൽ കുറേ ട്രാവലിംഗ് വ്ളോഗ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വീഡിയോസൊക്കെ എല്ലാം പൊട്ടിപ്പാളീസായി. അപ്പോഴാണ് എങ്ങനെയൊക്കെയോ പൊട്ടുപഴച്ചൊരു അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ്, ആ അഞ്ഞൂ അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് ഉള്ളപ്പം യൂട്യൂബ് അണ്ണൻ പറഞ്ഞു നിങ്ങൾ ലൈവ് ചെയ്യാം. അങ്ങനെ ലൈവ് ചെയ്യുന്നതാണ്.
നിങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ല, പക്ഷേ നിങ്ങളുടെ വിലയേറിയ സമയത്ത് ഇവിടെ വന്ന് ഈ ചാനലിലേക്കൊന്ന് എത്തി നോക്കി പോകുന്ന എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിച്ചു കൊള്ളുന്നു. സിനിമ അങ്ങനെയാണ്. നിങ്ങൾ കണ്ട ഒരു സിനിമ എന്തെങ്കിലും സിനിമ വിശേഷങ്ങൾ എന്തെങ്കിലുമൊക്കെ പറയൂ. പുതിയ സിനിമകൾ ഏതൊക്കെയാണ് കണ്ടത്? ഞാൻ ഈ അടുത്ത കാലത്തൊന്നും അധികം സിനിമകൾ കാണാറ് ഇല്ലായിരുന്നു കേട്ടോ. സിനിമകൾ അത് അടുത്ത കാലത്തൊന്നും എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. കാരണം ഞാൻ എൻ്റേതായ ചില തിരക്കുകളും കാരണങ്ങളൊക്കെ കൊണ്ട് തിയേറ്ററിൽ പോയിട്ട് അടുത്ത കാലത്ത് സിനിമകളൊന്നും അങ്ങനെ വ്യാപകമായിട്ട് കാണുകയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഫെസ്റ്റിവലുകളിലൊക്കെ പോവുകയൊന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ ചെറുതായിട്ട് സിനിമകൾ കാണാൻ ശ്രമിക്കുന്നു. സിനിമകൾ എന്തൊക്കെയാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുക എന്നുള്ള, നമുക്ക് സ്വന്തമായിട്ട് എന്ത് സ്ക്രിപ്റ്റാണ് ചെയ്യാൻ സാധിക്കുക, ചെയ്യുന്ന സ്ക്രിപ്റ്റിനെ എങ്ങനെ ലാഗിങ് ഇല്ലാതെ കൊണ്ടുവരാം എന്നൊക്കെയുള്ള ഒരു പരീക്ഷണമൊക്കെ ആയിട്ടാണ് ഇപ്പം മുമ്പോട്ട് പോകുന്നത്. ഏതെങ്കിലും തരത്തിൽ നമ്മൾ ഒരു പ്രൊഡ്യൂസറെ നമ്മൾ ഒരു ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള തിരക്കഥ എഴുതി ആ സിനിമ നമ്മൾ സംവിധാനം ചെയ്ത് അത് തിയേറ്ററിലെത്തുമ്പോൾ കുറേ ആളുകളുണ്ടാവും അതിന് റിവ്യൂ പറയാൻ വേണ്ടി. ഒന്നെങ്കിൽ അതിൻ്റെ നെഗറ്റീവ് റിവ്യൂ അടിച്ചാൽ സിനിമയെ തകർത്ത് കളയും, അല്ലെങ്കിൽ അതിൻ്റെ പോസിറ്റീവ് അടിച്ചതിനെ ഹൈപ്പ് ചെയ്ത് ഹൈപ്പ് ചെയ്ത് അതിനെ അങ്ങോട്ട് വാണക്കുറ്റി പോലെ വിട്ടും. പക്ഷേ ഇതിൻ്റെ ഒന്നും ടെക്നിക്കൽ വശം സംസാരിച്ചതായിട്ട് എനിക്ക് കാണുന്നില്ല. നെഗറ്റീവുകളും ആ സംവിധായകൻ എന്താണ് അതിൻ്റെ അകത്ത് എടുത്തിട്ടുള്ള എഫക്ട് എഫേർട്ട് എന്നുള്ളതൊന്നും ആരും ഒരാളും പറയാമെന്ന് ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. രാജൻ പി ദേവ്, രാജൻ പി ദേവാണ് ഈ സിനിമയിലെ, അതായത് ഈ കാട്ടുകുതിര എന്ന് പറയുന്ന സെട്ടുകുതിര എന്ന് പറയുന്ന നാടകത്തിൽ കേന്ദ്ര കഥാപാത്രമായിട്ട് അഭിനയിച്ച ആളാണ് രാജൻ പി ദേവ്. രാജൻ പി ദേവ് ഒരു വല്ലാത്ത അഭിനയമാണ്, നമുക്കൊക്കെ അറിയാം. എനിക്ക് ഇഷ്ടപ്പെട്ടുള്ള ചില ആളുകളാണ് രാജൻ പി ദേവ്, തിലകൻ, അതുപോലെ തന്നെ എൻ എഫ് വർഗീസ്, ഇങ്ങനെയുള്ള ചില കുറച്ച് ആളുകളുണ്ട്. ഇവരുടെയൊക്കെ അഭിനയം എത്ര മനോഹരമായിട്ടാണ് ഇവരൊക്കെ അഭിനയം. നമ്മളൊരു കഥാപാത്രം അവർ സംവിധായകൻ അവർക്ക് കൊടുക്കുമ്പോൾ, ഈ രാജൻ പി ദേവിനായിക്കോട്ടെ, എൻ എഫ് വർഗീസിനായിക്കോട്ടെ, അത്തരത്തിലുള്ള വില്ലൻ ക്യാരക്ടറുകൾ അഭിനയിക്കുന്ന ആളുകൾക്ക് ഈ ഒരു കഥ കഥാപാത്രത്തെ അങ്ങോട്ട് കൊടുക്കുകയാണ്.
ചെറിയ രീതിയിലുള്ള വിവരണങ്ങളും പറയും. ഈ പക്ഷേ ചെയ്തു വെച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ അവർ ചെയ്തു വെച്ചിരിക്കുന്ന ആ ഒരു രീതി ഉണ്ടല്ലോ, അതിനെ നമ്മൾ എപ്പോഴും എന്താ പറയുക, നമുക്ക് നമ്മുടെ നമ്മുടേതായ ആ ഒരു വിഷ്വൽ നമുക്കത് കിട്ടുന്നു. അവർ ചെയ്തു വെച്ച കഥാപാത്രങ്ങൾ നമ്മളുടെ മനസ്സിൽ നിന്ന് മായുന്നില്ല എന്നുള്ളതാണ്. അത്രയും മനോഹരമായിട്ടാണ് അവർ ആ കഥാപാത്രങ്ങളെ ഉൾക്കൊണ്ട് അവരാ കഥാപാത്രങ്ങളെ ചെയ്തു വെച്ചിരിക്കുന്നത്. എൻ എഫ് വർഗീസ് ആയാലും തിലകൻ ചേട്ടനൊക്കെ ആയാലും ആരൊക്കെ ആരൊക്കെ ആയാലും ആ കഥാപാത്രങ്ങളെ ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ചില കഥാപാത്രങ്ങൾ നമ്മളിലേക്ക് എത്തുന്നുണ്ട്, നമ്മൾ ആ കഥാപാത്രങ്ങളെ സ്വീകരിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ പല ഫേസ്ബുക്കിലായാലും യൂട്യൂബിലൊക്കെ ആയാലും നമ്മൾ അല്ലെങ്കിൽ വാട്സപ്പിലൊക്കെ ആയാലും നമ്മൾ ചില കമൻറ്റുകൾക്കടിയിൽ കഥാപാത്രങ്ങളെ വെച്ച് കമൻറ്റുകൾക്ക് മറുപടി അല്ലെങ്കിൽ അത്തരത്തിലുള്ള കമൻറ്റുകൾ വെച്ച് നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, നമ്മൾ നമ്മളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്താറുണ്ട് രേഖപ്പെടുത്താറുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ഒരു സിനിമ സിനിമയിൽ അഭിനയിക്കുന്ന ഒരു അഭിനേതാവ്, ഈ കാട്ടുപോത്തും പറയാനുള്ള കാര്യവും ഇത് തന്നെയാണ്. അയാൾക്ക് കൊടുത്തിട്ടുള്ള കഥാപാത്രത്തെ എത്രത്തോളം അയാള് തന്നിലേക്ക് ആവാഹിച്ചു എന്നുള്ളതിനുള്ള ഒരു തെളിവാണ് അയാൾ ഏത് സിനിമയിൽ അഭിനയിച്ചു ആ സിനിമയിലെ കഥാപാത്രം പ്രേക്ഷകൻ ഓർത്തിരിക്കുന്നു എന്നുള്ളത്. ഒരു പ്രേക്ഷകൻ എന്ന രീതിയിൽ ഒരു കഥാപാത്രത്തെ അയാൾക്ക് കൊടുത്തപ്പോൾ അയാളത് ആസ്വദിക്കുകയാണ്, ആ പ്രേക്ഷകൻ അത് ആസ്വദിക്കുകയാണ്, ആ കഥാപാത്രത്തെ ആസ്വദിക്കുകയാണ്. ആ കഥാപാത്രത്തെ പ്രേക്ഷകൻ ആസ്വദിക്കുന്നു ആസ്വദിക്കുന്നു എങ്കിൽ ആ നടൻ ആ കഥാപാത്രത്തെ എത്രത്തോളം തന്നിലേക്ക് ആവാഹിച്ചു എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് ഇന്നുള്ള പല സിനിമകളുടെയും പരാജയം അവിടെ തന്നെയാണ്. എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു. ഒരിക്കലും ന്യൂ ജനറേഷൻ സിനിമകളെ കുറ്റം പറയാൻ ഞാനില്ല. അവരുടെ കാഴ്ചപ്പാടിലുള്ള കഥാപാത്രങ്ങളെയാണ് ഈ ന്യൂ ജനറേഷൻ കുട്ടികൾ സിനിമ രൂപത്തിൽ ഇറക്കുന്നത്. അത് വിജയിക്കുന്നു. പണ്ടുള്ള ആളുകളുടെ കാഴ്ചപ്പാടിൽ കാണുന്ന സാധനത്തെയാണ് അവർ അവരുടേതായ രീതിയിൽ ഇറക്കുന്നത്. അത് അവരുടെ കാഴ്ചപ്പാടിൽ അവർ ചെയ്യുന്നു. അപ്പോൾ സിനിമ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് സിനിമയെ കാണാം, ഏത് ഭാഷയിലുള്ളതും കാണാം. നമുക്കറിയാത്ത ഭാഷയിലൊരു സിനിമ ഇറങ്ങുമ്പോൾ ആ സിനിമയെ നമുക്ക് കാണാം.
നമുക്ക് അതിനെ ആസ്വദിക്കാം. ചിലപ്പോൾ നമ്മളെ പിടിച്ചിരുത്തിയിട്ടുണ്ടാവുക ആശയമായിരിക്കാം, അല്ലെങ്കിൽ അതിലെ അഭിനേതാവിൻ്റെ അഭിനയമായിരിക്കാം, അല്ലെങ്കിൽ ആ സംവിധായകൻ്റെ സംവിധാന രീതിയായിരിക്കാം. ഇനി ഇതൊന്നുമല്ലാതെ നമ്മളൊരു വിനോദത്തിന് വേണ്ടി മാത്രം സിനിമയെ കാണാം. സിനിമ എങ്ങനെ വേണമെങ്കിലും കാണാം. പക്ഷേ സിനിമയെ, ഞാൻ പറയുന്നത് സിനിമയെ ഗൗരവമായിട്ട് കാണുക. നിങ്ങളിനി സിനിമ കാണുമ്പോൾ അത് ആസ്വദിച്ച് കാണുക. നിങ്ങളൊരു സിനിമ കാണുമ്പോൾ അത് പല തവണ കാണുക. നിങ്ങളൊരു സിനിമ കാണുമ്പോൾ ആ സിനിമ പല തവണ കണ്ട ശേഷം ആ സിനിമയ്ക്കുണ്ടായിട്ടുള്ള നെഗറ്റീവും പോസിറ്റീവും എന്താണെന്നുള്ളത് തിരിച്ചറിയുക. ഒരു വലിയ കൂട്ടായ്മയാണ് സിനിമ. ഇപ്പോൾ ഞാനൊരു സംവിധാനം ചെയ്തു, അല്ലെങ്കിൽ മലയാളത്തിലെ ഒരു സൂപ്പർ സംവിധായകൻ ഒരു സംവിധാനം ചെയ്തു. ആ സിനിമ അയാളുടേതാണ്, അയാളുടെ സൃഷ്ടിയാണെന്നൊക്കെ അയാൾക്ക് ഒറ്റയ്ക്ക് അവകാശപ്പെടാൻ സാധിക്കില്ല. ആ സിനിമയുടെ പുറകിൽ ഒരുപാട് കഷ്ടപ്പെട്ട് അധ്വാനിച്ച ആളുകളുണ്ട്. ഒരു സിനിമ സംവിധാനം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു സംവിധായകൻ ഒറ്റയ്ക്കാവോ ഒരു സിനിമ സംവിധാനം ചെയ്യുക? ഒരിക്കലും ഇല്ല. അല്ലെങ്കിൽ ഇവിടെ സന്തോഷ് പണ്ഡിറ്റുകൾ വീണ്ടും ജനിക്കണം. അങ്ങനെയാകുമ്പോൾ സിനിമകൾ വീണ്ടും ഒറ്റയ്ക്ക് സംവിധാനം ചെയ്യാൻ പറ്റും, അവകാശപ്പെടാൻ പറ്റും. പക്ഷെ നല്ലൊരു കലാസൃഷ്ടി പുറത്തു വരണമെങ്കിൽ ഒരു സംവിധായകൻ ഒരു കൂട്ടായ്മയിൽ അയാളുടേതായ ക്രൂ മെമ്പേഴ്സും അയാളുടേതായ മറ്റുള്ള എല്ലാ ഇടപാടുകളും നടത്തിക്കൊണ്ട് കൊണ്ടുവരുന്ന ഒരു സിനിമയാണ് സിനിമ എന്ന് നമുക്ക് വിളിക്കാൻ പറ്റുക. അത് അയാളുടെ പേര് വെച്ച് അയാൾ സംവിധാനം ചെയ്തു എന്ന് പറഞ്ഞതുകൊണ്ട് ഒരിക്കലും അത് അയാളുടെ മാത്രം പിതൃത്വമാണ് എന്ന് അവകാശപ്പെടാൻ അയാൾക്ക് കഴിയില്ല. അത് മലയാളത്തിലെ എന്നല്ല, ലോക സിനിമകളിലെ ഏത് വലിയ സംവിധായകൻ ചെയ്താലും അത് അയാളുടെ പിതൃത്വം മാത്രമാണ് എന്ന് അവകാശപ്പെടാൻ സാധിക്കില്ല. കാരണം മറ്റുള്ളവരും അതിൽ ഇൻവോൾവ് ആണ് ആ സിനിമയിൽ. സിനിമ അങ്ങനെയൊക്കെ തന്നെയാണ്. എന്തായാലും ഇത്രയും നേരം ആരൊക്കെയോ വന്നു, ആരൊക്കെയോ നിങ്ങളുടെ വിലയേറിയ സമയത്ത് വന്നു, എൻ്റെ ലൈവ് കണ്ടു, ഇതുവഴി തലയെത്തി നോക്കി പോയ എല്ലാവർക്കും ഈ വിനയത്തിൻ്റെ ഭാഷയിൽ ഞാൻ എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. നാളെയും ഇതുപോലെ മറ്റൊരു സിനിമാ വിശേഷവുമായിട്ട് അരമണിക്കൂറുകളുള്ള ലൈവുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.